ഏറ്റവും പ്രായം കുറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ ജിൻഷിൻ. ആ ജിൻഷിനാണ് ഇന്ന് ഈ സംവിധാനം കൈകാര്യം ചെയ്യുന്നത്. ആ ജിൻഷിന് വേണ്ടി അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട ചേതേച്ചിയുടെ കുഞ്ഞുമക്കൾ ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്. ആ ഉപഹാരം അവർക്ക് വേണ്ടി സമർപ്പിക്കുവാൻ വേണ്ടി ജിൻഷിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ജിൻഷിന് ഈ ഉപഹാരം നൽകാൻ വേണ്ടി പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. OG Suresh. നമ്മുടെ നാടിന്റെ അഭിമാനമായ ഈ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഈ ബാലനെ നമ്മൾ നിറഞ്ഞ കയ്യോടിയോടുകൂടി ആദരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കാൻ ഞാൻ ജിൻഷിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോ എനിക്ക് നന്ദി പറയാനുള്ളത് ഇവിടെ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ച, അതുപോലെ തന്നെ എനിക്ക് അധികമൊന്നും പറയാറിയില്ല, എന്നെ അടുത്തേക്ക് ക്ഷണിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. അതുപോലെ തന്നെ ഞാനിപ്പോ ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ അച്ഛനാണ്. കാരണം എന്ന് പറഞ്ഞാല് ലൈറ്റ് ആൻഡ് സൗണ്ടും കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചതൊക്കെ അച്ഛനാണ്. അപ്പോ അച്ഛനോടും കൂടി ഞാൻ എൻ്റെ ഒരു സ്നേഹം അറിയിക്കുകയാണ്.
ഇനി ഈ വേദിയിൽ ആര് പാട്ട് പാടിയാലും ഒരു അടിച്ചുപൊളി പാട്ട് പാടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.